चिप्पी रंजित सुजिता धनुष मुक्त शालु अनिला श्रीकुमार, श्रीकला लिसी जो रश्मि कीर्ति राहुल शरण्य चंद्र लक्ष्मण बीना आंटी धन्य मेरी वर्गी उमा नायर, अर्चना सुशील माधव, लक्ष्मी विश्वनाथ दिव्या विश्वनाथ ദർശന ദാസ് നിത പ്രോമി ദിവ്യ ശ്രീധർ സിന്ധു വർമ്മ വിദ്യാ മോഹൻ താര കല്യാൺ ലക്ഷ്മി പ്രമോദ് മൃദുല വിജയ് നിവേദ മേനോൺ കവിത നായർ സിന്ധു ശ്യാം ശൈലജ ശ്രീധരൻ നായർ ഷംന കാസിം ആതിര പ്രവീൺ ഗായത്രി അരുൺ മാളവിക കൃഷ്ണദാസ് പ്രതീക്ഷ ജി പ്രദീപ് യമുന റാണി കൃഷ്ണൻ സജിതാ ബേട്ടി വന്ദന കൃഷ്ണൻ ഏഞ്ചൽ മരിയ അമൃത നായർ